നാട്ടുകാരുടെ മനസ്സിലും ഈ ക്രിസ്മസ് ദിനത്തിൽ ഇങ്ങനെ ഒരു ത്യാഗം ഏറ്റെടുത്തുകൊണ്ട് ഈ പൊരിവെയിലത്ത്
പറഞ്ഞു പറഞ്ഞു.
സമയം കിട്ടിയില്ല.
നാം എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഒരു നിൽപ്പ് സമരത്തിന്റെ ഭാഗമായിട്ടാണ്. ഈ സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആമുഖമായി നമ്മുടെ പ്രിയങ്കരനായ കുര്യാക്കോസ് മുണ്ടാടനച്ചൻ ഇപ്പോൾ നമ്മോട് സംസാരിക്കും.
അതിലെ മൈക്ക് മറ്റോ.
ഏറ്റവും പ്രിയപ്പെട്ട
ഒരു മിനിറ്റ് അച്ഛാ, ഒരു മിനിറ്റ് അച്ഛാ.
ഏറ്റവും പ്രിയപ്പെട്ട സഹോദര വൈദികരെ, പ്രിയ സഹോദരി സഹോദരങ്ങളെ, എല്ലാവർക്കും 2024-ലെ ക്രിസ്മസ് മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുകയാണ്. നമുക്കറിയാം, ക്രിസ്മസ് ലോകമെങ്ങും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ആ ഒരു സന്തോഷവും സമാധാനവും എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് നഷ്ടപ്പെട്ടിട്ട് 7 വർഷത്തോളമായി. 2017 മുതൽ ആരംഭിച്ച സത്യത്തിനും നീതിക്കും വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടത്തിന്റെ തുടർച്ചയാണ് ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ ഈ വൈദികരെല്ലാവരും ഇവിടെ ഒരുമിച്ച് ചേർന്ന് ഞങ്ങളുടെ അധികാരികളുടെ, സഭാധികാരികളുടെ ഉള്ളിലേക്ക് അല്പം വെളിച്ചം പ്രവേശിക്കാനായിട്ട്, അതാണ് പ്രതീകാത്മകമായിട്ട് ഇവിടെ ഒരു വെളിച്ചം നിങ്ങൾ കാണുന്നത്.